ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. wayanad ഒരുപാട് പേർക്ക് ജീവൻ പോയി. ഏകദേശം എന്ന് പറഞ്ഞാൽ 293 പേർക്കാണ് ജീവൻ പോയിരിക്കുന്നത്. 5000-ത്തോളം പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ 8000-ത്തോളം പേര് ഇപ്പോഴും ക്യാമ്പിലുണ്ട് എന്നാണ് ഇപ്പോൾ കണക്കുകൾ പുറത്തുവിട്ടിട്ട് പറയുന്നത്. ഏതായാലും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേന്ദ്രവും കേരളവും തമ്മിൽ ഇപ്പോൾ ഒരു അടി ഇങ്ങനെ നടക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയെന്ന് കേന്ദ്രം പറയുന്നുണ്ട്, കേരളം പറയുന്നുണ്ട് നിങ്ങൾ തന്നതെന്ന് പറഞ്ഞാൽ ഓറഞ്ചും അതുപോലെ തന്നെ ഇതുമൊക്കെ അല്ലേ തന്നത് എന്നാണ് കേരളം പറയുന്നത്. ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു മുന്നറിയിപ്പ് ഉണ്ടെങ്കിൽ അവിടെയുള്ള ഈ പിന്നെ എന്താ പറയുക രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും വന്നിട്ട് പറയണം, നിങ്ങൾ ഇന്ന ക്യാമ്പിലേക്ക് മാറിക്കോ, നിങ്ങൾക്ക് ഇന്ന ക്യാമ്പിലെ ഭക്ഷണവും വെള്ളവും എല്ലാം ലഭ്യമാക്കും എന്ന് പറഞ്ഞിട്ട് അവരെ നിർബന്ധമായും അങ്ങോട്ട് മാറ്റണമായിരുന്നു. അങ്ങനെ മാറ്റിയിരുന്നെങ്കിൽ ഇത്രത്തോളം മരണമുണ്ടാകും എന്ന് മരണമുണ്ടാകില്ലായിരുന്നു. ഇതെന്ന് പറയുന്നത് പല ആൾക്കാരും വീട് വിട്ട് വരാൻ തയ്യാറായിരുന്നില്ല. ആദ്യത്തെ പൊട്ടൽ പൊട്ടിയിട്ടും കൂടി ചില ആൾക്കാർ വീട് വിട്ട് വന്നില്ല എന്നാണ് പറയുന്നത്. അതായത് വീട് പോയി കളയുമോ, അല്ലെങ്കിൽ വീട് ആരെങ്കിലും കൊള്ളയടിക്കുമോ എന്നുള്ള ഭയവും വീട് ഇവിടെ ഉണ്ടാവില്ലേ എന്നുള്ള ഭയവും ഇതൊക്കെ ഉണ്ടാകാം. പിന്നെ എന്ന് പറയുന്നത് ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറായിട്ട് ഇവിടെയൊന്നും കയറില്ല, ഇവിടെയൊന്നും വരില്ല വെള്ളം എന്ന് വിചാരിച്ചിരുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകാം. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ സംഭവിക്കാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞു. പക്ഷേ ഇനിയും ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അത് വെറും wayanad മാത്രമല്ല, wayanad ജില്ലകളിൽ മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഇതേപോലെ വരാനുള്ള ചാൻസ് ഉണ്ട്. അവരെയൊക്കെ എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ താമസിപ്പിക്കുക, അതാണ് വേണ്ടത്. ഇപ്പം മരിച്ചു കഴിഞ്ഞിട്ട് 20 ലക്ഷം 30 ലക്ഷം ഇല്ല 5 ലക്ഷം 10 ലക്ഷം കൊടുത്തിട്ട് കാര്യമുണ്ടോ? അത് ജീവിച്ചിരിക്കുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ പാവങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് താമസിക്കട്ടെ. ഇല്ലെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ട്. അവരുടെയൊക്കെ കയ്യിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഭൂമികൾ ഉണ്ടെങ്കിൽ ആ ഭൂമികളൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുക്കട്ടെ. ഇതെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇല്ലെങ്കിൽ അവിടെ തന്നെ പോയിട്ട് താമസിക്കും. അതാണ്. ആരെങ്കിലും ഇവരെല്ലാം സഹായിക്കണം, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതെന്ന് പറയുന്നത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചളിവാരി എറിഞ്ഞുകൊണ്ട് കാര്യമില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അവിടെ ഇങ്ങനെ ഒരു ദുരന്തം വരും എന്ന് മുന്നറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഭരണസ്ഥിരാ കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവരെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർക്ക് വിവരം നൽകി കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർ എല്ലാവരെയും നിർബന്ധമായിട്ടും അവിടുന്ന് പിടിച്ചു കൊണ്ടുവരണമായിരുന്നു. നിർബന്ധമായിട്ടും അവിടുന്ന് കൊണ്ടുവന്നിട്ട് നിങ്ങൾ അവിടെ ഇനി താമസിക്കരുത് എന്ന് പറഞ്ഞിട്ട് അവർക്കെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഇന്നൊരു സ്ത്രീ പറയുന്നത് കേട്ടു, അതായത് ഇവരിങ്ങനെ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്, ഞങ്ങൾ എവിടത്തേക്ക് പോകാനാണെന്ന്. അതായത് നിങ്ങൾ അവിടത്തേക്ക് മാറൂ ഇവിടത്തേക്ക് മാറൂ എന്ന് പറയുന്നതല്ലാതെ അവിടെ എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണ്ടേ? അതാണ് ആദ്യം വേണ്ടത്. അവിടെ അല്ലാതെ വെറുതെ കൊണ്ടുപോയിട്ട് ആൾക്കാരെ അവിടെ താമസിപ്പിക്കുക, പിന്നെ അവർക്ക് ഭക്ഷണവുമില്ല ഒന്നുമില്ല.
തിരിച്ചു വരുമ്പോഴേക്ക് അവരെ വീടും കൊള്ളയടിച്ചിട്ടുണ്ടാവും ചിലപ്പോഴേ. അപ്പം അതുകൊണ്ടാണ് പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറാതിരുന്നത്. പിന്നെ ചില ആൾക്കാരൊക്കെ വിചാരിച്ചത് എന്താ വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യാം, ഈ പിന്നെ മുകളിൽ നിൽക്കാം, വീടിൻ്റെ മുകളിൽ നിൽക്കാമല്ലോ, അങ്ങനെ ഉദ്ദേശിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. എന്തൊക്കെയായാലും ഏറ്റവും കൂടുതൽ ദുരന്തമുണ്ടായത് എനിക്ക് തോന്നുന്നു ഈ പാറക്കല്ലുകളും മരങ്ങളുമാണ്. ഈ രണ്ട് സംഭവങ്ങളും ഒരുമിച്ച് വന്നു കഴിഞ്ഞാലാണ് മനുഷ്യന്മാർക്ക് ഭയങ്കര ജീവഹാനി ഉണ്ടാവുക. ഒരുപാട് പേര് നട്ടെല്ല് തകർന്നിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഈ ആശുപത്രിയിൽ കിടക്കുന്നുണ്ട്. ഒരു ഭീകരമായ ഒരു ദുരന്തം തന്നെയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയായാലും ഇപ്പോഴാണ് നമ്മുടെ എന്താ പറയുക കമ്മീഷൻ റിപ്പോർട്ടും മറ്റേതൊക്കെ ഇങ്ങനെ പുറത്ത് വരുന്നുണ്ട്. ആൾക്കാരൊക്കെ താമസിക്കാൻ പിന്നെ താമസിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനടുത്തൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് റിസോർട്ടുകളും അതും ഇതും ഒക്കെ നല്ല രീതിയിലുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ ദുരന്തഭൂമിയിൽ കൊള്ളയടിക്കാൻ വരുന്ന ചില ടീമുകളുണ്ട്. അവന്മാരെ വളരെയധികം സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇവരുടെ സ്വർണ്ണം എന്തെങ്കിലും കിട്ടുമോ, അല്ല പണം എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ച് വരുന്ന ഒരുപാട് ടീമുകളുണ്ട് ഈ കല്ലിൻ്റെ അടിയിലും അവിടെ ഇടയിലായി കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ പൊറുക്കാൻ വരുന്ന ടീമുകൾ എല്ലാവരും ഒന്നും നല്ലതൊന്നുമല്ല. ഇതിൻ്റെ ഇടയിൽ മുതലാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. നല്ല രീതിയിൽ മുതലാക്കാൻ വേണ്ടി മാത്രം ഇവിടെ എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങൾ കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ടീമുകളുണ്ടാവും. അതൊന്നും നമുക്ക് അറിയാവുന്നതുകൊണ്ടാണ്. അതല്ലേ ഒരു വ്യക്തി ഇതിനിടയ്ക്ക് ഒരാൾ ഇതിനിടയ്ക്ക് പറയുന്നത് 60 പവൻ സ്വർണം, അതുപോലെ 7 ലക്ഷത്തോളം രൂപ ആ മനുഷ്യൻ്റെ പോയിരിക്കുകയാണ്. അത് ആർക്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊടുക്കണം അവിടുന്ന് നിർബന്ധമായിട്ടും. ഇപ്പം അയാൾ അതന്ന് ചോദിച്ചപ്പോഴേ ചില ആൾക്കാർക്ക് ജീവൻ കിട്ടിയില്ലേ സഹോദര എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ പൈസ എന്ന് പറഞ്ഞാൽ ഒരു ബാഗിൽ വെച്ചതാണ്. ആ ബാഗ് പിന്നീട് കണ്ടെടുത്തു, പക്ഷേ പൈസ കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഈ ദുരന്തഭൂമിയിലും ചില ചെകുത്താന്മാരിങ്ങനെ ചെയ്യുമെന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ തിരിച്ചറിയണം നമ്മൾ. അത് തീർച്ചയായിട്ടും തിരിച്ചറിയണം. അത് അവിടുത്തെ പോലീസുകാർ നിയന്ത്രിക്കണം. അങ്ങനെയുള്ള ഒറ്റയൊരുത്തന്മാർ അങ്ങോട്ട് വിടാൻ പാടില്ല. അതാണ് വേണ്ടത്. അവിടെ അനാവശ്യമായിട്ട് ഒരു ടീമിനെ പോലും വിടരുത്. കാരണം ഇങ്ങനെ പൊറുക്കാനാണ് വരുന്നത്, വേറെ ഒന്നിനുമല്ല. കാരണം ഇത് ദുരന്തം, ഇത് എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. എവിടെയെങ്കിലും ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പൊറുക്കുന്ന ടീമുകൾ വരും. എന്തെങ്കിലും സ്വർണം കിട്ടുമോ, എന്തെങ്കിലും ഇത് കിട്ടുമോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറേ നാൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇവരുടെ അടുത്ത പരിപാടി എന്നറിയാം, ഇവിടുന്ന് പോയ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ല, അത് എവിടെയെങ്കിലും തങ്ങി നിന്നിട്ടുണ്ടാവും, അതെല്ലാം പൊറുക്കിയെടുത്ത് കൊണ്ടുവരും. ഇനി അങ്ങനെയുള്ള ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഈ പിന്നെ ഇതുപോലെ അനാവശ്യമായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ശ്രമിക്കുന്നവരാ രക്ഷാപ്രവർത്തകർ എന്ന വ്യാജേന ചില ടീമുകൾ കയറുമായിരുന്നു. അവന്മാരെ വളരെയധികം സൂക്ഷിക്കണം അവിടുന്ന്. അതാണ് വേണ്ടത്.
അപ്പോൾ ഇതൊക്കെയാണ് wayanad ടിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും 293 കണക്ക് മാത്രമാണ്. ഇനിയും അതിലും കൂടാം. ഇനിയും ഒരുപാട് പേരെ കാണാതായിട്ടുണ്ട്. ഇന്നത്തോടു കൂടിയിട്ട് പാലം റെഡിയായതുകൊണ്ട് ഒരുപാട് രക്ഷാപ്രവർത്തകർക്ക് അങ്ങോട്ട് പോകാൻ കഴിയും. അപ്പോഴെന്ന് പറയുന്നത് അവിടുത്തെ ഒരു പിന്നെ അവരുടെ രക്ഷാപ്രവർത്തനത്തിൻ്റെ സ്പീഡ് കൂടും. അങ്ങനെ സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ മൃതദേഹവും കൂടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു 400-ന് മേലെല്ലാം പോകും. ആ ദുരന്തം കാണുമ്പോഴാണ് അതാണ് തോന്നുന്നത്. 2-3 ദിവസമായി ഇപ്പോഴേ ഒരു സ്ഥലത്ത് പോലും എത്താൻ കഴിഞ്ഞിട്ടില്ല. മലകളിലും അതുപോലെ കാടുകളിലും പിന്നെ മൃതദേഹം കിടക്കുന്നു. ഈ ചാലിയാറിലോട്ട് ഒഴുകിപ്പോയി എന്ന് പറയുന്ന മൃതദേഹങ്ങൾ അത് ഇത്ര മാത്രമേ അവർക്ക് കിട്ടിയിട്ടുണ്ടാവുള്ളൂ. കാണാതെ എത്ര പോയിട്ടുണ്ടാകും? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരുപാടെണ്ണം കാണാതെ പോയിട്ടുണ്ടാവും. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ശരി, നമ്മളെല്ലാവരും ഇവരുടെ കൂടെ ചേർന്ന് നിൽക്കുക. അല്ലാതെ നമുക്കൊന്നും ഇപ്പം ചെയ്യാൻ പറ്റൂല. എല്ലാവർക്കും അവനവന് കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക. അതായത് അവരെല്ലാം വീണ്ടെടുപ്പിച്ച് വീണ്ടും പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അതാണ്. അതിന് കാലതാമസം ഉണ്ടാകരുത്. ഈ കാലതാമസം പരമാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു സംവിധാനം കൊണ്ടുവരണം അവിടുന്ന്. അല്ലാതെ ഇതൊരു കാലതാമസമായിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് കുറേ ആൾക്ക് വീട് കിട്ടിയില്ല, കുറേ ആൾ അവിടെ കിടക്കുന്ന ഇവിടെ കിടക്കുന്ന, അങ്ങനെ ഉണ്ടാകരുത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും പുനരധിവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ടാസ്ക് തന്നെയായിരിക്കണം. ഇപ്പം മിലിറ്ററിക്കാർ പാലുണ്ടാക്കിയില്ലേ, 2 ദിവസം കൊണ്ട് അവർ പാലുണ്ടാക്കിയില്ലേ, അതേപോലെ ആയിരിക്കണം അവിടുന്ന്. ഈ ക്യാമ്പിൽ ഇപ്പം അധികകാലം താമസിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമ്പിൽ എത്ര ദിവസം ഭക്ഷണം കൊടുക്കും? കുറേ ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടുന്ന് ഒഴിവാക്കും. അതുകൊണ്ടാണ് പറയുന്നത് ഇവർക്ക് വീട് ഒരുങ്ങുന്നത് വരെ കൃത്യമായിട്ടുള്ളൊരു ഷെൽട്ടർ വേണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ആവശ്യത്തിന് വസ്തുക്കൾ കൊടുക്കണം. അതാണ്. ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത ആൾക്കാരാണ്. ഒരു വസ്തു ഉണ്ടാവില്ല അവരുടെ കയ്യിൽ, പണമില്ല, ഒന്നുമില്ല. ആലോചിച്ച് നോക്കണം, അങ്ങനെയുള്ള മനുഷ്യന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുക. ഇപ്പോഴും അടികൂടേണ്ട സമയമല്ല. ഇപ്പോഴും നിങ്ങൾ റെഡ് അലേർട്ടോ ഓറഞ്ച് അലേർട്ടോ എന്തോ ഉണ്ടായിക്കോട്ടെ, അവിടെ ഏത് നിമിഷവും ഇനിയും ദുരന്തം സംഭവിക്കാം. അത് മാത്രമേ പറയുന്നുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ കൂടി വേണ്ടിയിട്ടാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കാം. നന്ദി, നമസ്കാരം.